കലോത്സവത്തിനുള്ള ആദ്യ ബാച്ചിലെ കുട്ടികൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി നിൽക്കുകയാണ്. റവന്യൂ മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെ ആ ബാച്ചിലെ കുട്ടികളെ സ്വീകരിച്ചിരിക്കുകയാണ്. കലോത്സവത്തിന് ആദ്യ ബാച്ച് എത്തിക്കഴിഞ്ഞു.
ആദ്യ ബാച്ച് എത്തിക്കഴിഞ്ഞു. ഈ ബാച്ചിൻ്റെ പ്രത്യേകത പഞ്ചവാദ്യക്കാരാണ്. അഞ്ചു വാദ്യങ്ങൾ ഒരുപോലെ അസാമാന്യമായിട്ട് അവതരിപ്പിക്കാൻ പോകുന്ന ഒരു സ്ഥലമാണ്. തൃശ്ശൂരിലേക്ക് സ്വീകരിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. അതിഗംഭീരമായിട്ടുള്ള മേളത്തിൻ്റെ നാടാണ് തൃശ്ശൂർ. സത്യത്തിൽ ഈ ഇത്തവണ ഒരു കലോത്സവമല്ല, തൃശ്ശൂർക്കാർക്ക് കൗമാരക്കാരുടെ ഒരു പൂരാണ്. അതുകൊണ്ട് നാളെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ഡി ജി പതാക ഉയർത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായി തിരുവമ്പാടിയുടെയും പാറമേക്കാവിലിൻ്റെയും മേളപ്രമാണിമാർ ഒരുമിച്ച് നയിക്കുന്ന പാണ്ടിമേളം. എലഞ്ഞിത്തറ മേളം എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല. ആ, കേട്ടിട്ടുണ്ട്.
എലഞ്ഞിത്തറ മേളം കേട്ടിട്ടുണ്ടോ? എലഞ്ഞിത്തറ മേളം കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
ഇല്ല. എലഞ്ഞിത്തറയിൽ ഏതാ കൊട്ടുകയെന്നറിയോ? പാണ്ടിയാണ് കൊട്ടുക, പഞ്ചാരിയല്ല, പാണ്ടിയ കൊട്ടുക.
ആ ആ ആ ഇല്ലില്ല.
കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അക്ഷരാർത്ഥത്തിൽ എലഞ്ഞിത്തറ മേളം നാളെ പാണ്ടി കൊട്ടി മതിലകത്ത് പാണ്ടി കൊട്ടുന്ന ഏക മേളം എലഞ്ഞിത്തറ മേളമാണ്.
ഇത്രയും പറഞ്ഞു കേട്ടപ്പോ ഒരു അല്ല ഒരു
അപ്പൊ അതുകൊണ്ട് നാളെ പാണ്ടി കൊട്ടിയാണ് ഇതിനെ സ്വീകരിക്കുന്നത്. അതിൻ്റെ ഗാംഭീര്യം സ്വാഭാവികമായിട്ടുണ്ടാകും. അതിഗംഭീരമായിട്ട് പഞ്ചവാദ്യത്തിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് നോക്കും.
അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇത്രയും കാര്യം പറഞ്ഞപ്പോ ഒരു കാര്യം മനസ്സിലായില്ലേ? ഇത് കെ രാജൻ മിനിസ്റ്ററും സുനിലേട്ടനൊക്കെ ഗംഭീര മേള ആസ്വാദകരാ. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ കൊട്ടുമ്പോ കൃത്യമായിട്ട് നോക്കും. സുനിലേട്ടാ
പഞ്ചവാദ്യല്ലേ? ഒരു കാസർഗോട്ടുകാർ അഞ്ചു കൊല്ലമായിട്ട് പഞ്ചവാദ്യം ഫസ്റ്റ് മേടിക്കുന്നവരാ. ഞാനത് ആദ്യം മനസ്സിലാക്കണത്. ഈ തൃശ്ശൂർക്കാർ മേളത്തിൻ്റെ കുലപതികളാണെങ്കിലും സ്കൂൾ കലോത്സവത്തിൽ പഞ്ചവാദ്യം ഇവരാണ്. ചെണ്ടമേളം നിങ്ങൾക്കാണോ?
ഞങ്ങളെടുക്കില്ല.
ചെണ്ടമേളം എവിടെയാ?
സാധാരണ തൃശ്ശൂരാവും.
ആ തൃശ്ശൂരാവനെ പതിവ്. പക്ഷെ പഞ്ചവാദ്യം പോയി. ഇത്തവണ നിങ്ങളെന്നെ മേടിക്കാൻ നോക്ക്. ഇതാ മക്കളെ.
ഗംഭീര. അപ്പൊ കൃത്യമായി മേളത്തിന്റെ നാട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്.
ആരാ മദ്ദളാരാ? മദ്ദളാരാ?
മദ്ദളം
തിമില തിമിലാരാ? എലത്താളം, കൊമ്പ് കൊമ്പ്, കുഴല്,
കുഴലില്ല, എടക്ക.
അടക്ക അടക്ക,
ആ ആ
എല്ലാം സെറ്റാണല്ലേ?
എല്ലാ സെറ്റാ,
സെറ്റാ. ആ,
എന്തായാലും മത്സരത്തിന് സമ്മാനം വാങ്ങി തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്.
അഞ്ചു സെറ്റാ.
ഉറപ്പ് ഉറപ്പ്. യെസ്.
എന്തായാലും എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്.
എല്ലാവർക്കും സ്വാഗതം.
മേളത്തിന്റെ നാട്ടിലേക്ക്, പൂരത്തിന്റെ നാട്ടിലേക്ക് കലാപൂരത്തിന് വേണ്ടി എത്തിയ ആദ്യ ബാച്ചിലെ കുട്ടികളെ മന്ത്രിമാരുടെ സംഭവം, അതുപോലെ തന്നെ ആ പഞ്ചവാദ്യത്തെ പ്രത്യേകം പറയണം അല്ലേ?
പഞ്ചവാദ്യ ബാച്ചിലെ കുട്ടികളെ അതുകൂടെ.
അപ്പൊ അങ്ങനെ മേളത്തിന്റെ നാട്ടിലേക്ക് എത്തിയ പഞ്ചവാദ്യ ടീമിനെ മന്ത്രിമാരും മുൻ മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ടേക്ക് തൃശ്ശൂരിൽ കലയുടെ ഒരു മാമാങ്കമാണ്, കലയുടെ ഒരു പൂരമാണ് തൃശ്ശൂരിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനേഷ് ഒളവണ്ണക്കൊപ്പം reporter Arjun Kalyadi, reporter Thrissur.